മച്ചാന്മാരെ, നമ്മുടെ നമ്മൾ പാടത്ത് വന്നിരിക്കുക കേട്ടോ. ഈ പാടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കെ ആൻഡ് കെ ഒക്കെ വന്ന് പിടിച്ചൊരു പാടമുണ്ടല്ലോ, ആ പാടമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ തിരിക്കേണ്ടതേ സലേഷങ്ങളൊക്കെ ഉണ്ടോ
എന്തോ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈ എന്റെ അശോകൻ ആര്
കണ്ടോ, ചപ്പലം കരിക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഈ മോട്ടറുണ്ടോ, ഇവിടെ നിന്നാ വലാക്കാൻ പോകുന്നത് കേട്ടോ. അടിച്ചനക്കാൻ പോകുന്നു. മീനുണ്ടെങ്കിൽ അത് നോക്കാം കേട്ടോ. കണ്ടോ
കാൽക്കുളമ്പ് കാര്യമുണ്ട് കേട്ടോ.
മച്ചന്മാരെ, വലയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, തേ അനക്കാൻ പോകുന്നുണ്ടോ. അവരവിടെ നിന്ന് കറങ്ങി അനക്കാൻ പോകാം കേട്ടോ. അപ്പോൾ എന്നാ കിട്ടുമെന്നൊക്കെ ദേ കണ്ടറിയാം കേട്ടോ. കണ്ടോ, നമ്മളപ്പുറത്ത് കാണിക്കുന്ന ടീമാട്ടോ, നമ്മുടെ ബേബിച്ചാനൊക്കെ കേട്ടോ. നമ്മുടെ ബേബിച്ചാൻ ടീം, നമ്മുടെ പഴയ ടീമാണ് കേട്ടോ. ഇത് കണ്ടോ സാധനം കണ്ടോ, ഇതൊക്കെ നിരോധിച്ച സാധനം ഉണ്ടോ, പെരുങ്കൂട് കണ്ടോ, ഇതൊക്കെ നിരോധിച്ച സാധനമാണ്. ഇവിടുത്തെ മീൻപിടുത്തക്കാരിക്കുന്നുണ്ടോ. ഇത് കണ്ടോ എന്നാ കൂടാ നിൽക്കണ്ടോ. നമുക്ക് ഒരാൾക്ക് ഇതിനകത്തൂടെ കയറി ഇറങ്ങി പോകും കണ്ടോ. കണ്ടോ, ഇത് വലിയ കൂടാണ്ടോ. അപ്പോൾ ഇതിനകത്ത് വലിയ ചേർമീൻ വാളയൊക്കെ പിടിക്കുന്ന കൂടുണ്ടോ. ഒരാളുടെ പൊക്കമുണ്ടോ കണ്ടോ, എൻ്റെ പൊക്കമുണ്ട് ഇത് കണ്ടോ.
രാത്രി അവിടെ നിന്നാ പോരായിരുന്നു.
ഇവിടെ നിൽക്കാൻ പറ്റും.
അല്ലെന്ന് ആ തോട്ടിലോട്ട് കയറി പോകും.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിലെ കയറില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ല, ആ തോട്ടിനവിടെ നിന്നാ പോരും.
എടാ, അത് അങ്ങോട്ട് കയറി പോരെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ പോടപ്പ. ആ
ഏ പയ്യെ പിടിച്ച തപ്പിയാ നിങ്ങൾ, നിങ്ങൾ അടിച്ചേക്കണ. അച്ഛന്മാരെ, നമ്മുടെ വലയാനക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് നമ്മൾ വല പൊക്കുന്നത് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അപ്പോഴത്തേക്ക് നമ്മുടെ ക്യാമറ ഓഫായി പോയിരുന്നു കേട്ടോ. അതുകൊണ്ട് ബാക്കി മീൻ എടുക്കുന്ന ഭാഗങ്ങളെ കൃത്യമായിട്ട് കാണിക്കാം കേട്ടോ. അയ്യോ, അതേ കാര്യം എവിടെയാണ്?
ഒരെണ്ണം കൂടെ കണ്ടോ എപ്പം മേടിക്കുന്നു എടുത്തിട്ടോ?
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വരാല്ലേ പിടിക്ക് കണ്ടോ, എല്ലാം വരാതെ നിൽക്കണ്ട.
ആണെങ്കിൽ ദൈവത്തിന് നന്ദി. ബാക്കിയെല്ലാം കയറി കിടക്കാം.
ശരിക്കും മീൻ കിടപ്പുണ്ടേ,
നേരെ വലിയ വീടാണ്.
ചെമ്പല് മൊത്തം കണ്ടോ, കല്ലട മുട്ടി. ആ വൈ അണ്ട കൊടുക്കാം നോക്കി ആണ്ടേ, അത് ആറ് അണ്ട വേണോ?
അവിടെ നിന്ന് രണ്ടാമത് തന്നെ അതിനൂടെ അവരടിക്കണം.
മീൻ പിടിച്ചത് പോട്ടെ,
പോയി മറ്റേ ഇവിടെ വന്ന് വലയും വെച്ച് എൻ്റെ പാത്രം എടുത്തോണ്ട് പോയി.
നീയൊക്കെ പാത്രമില്ലാണോ മീൻ പിടിക്കാൻ വന്നത്?
ചാടി പോയി പൊക്കത്തോളൂ.
അപ്പുറത്ത് കുഴിയാ കേട്ടോ.
ഇത് ഇ- ഇ- ഇപ്പുറത്തൂടെ വല വെക്കാനൊക്കത്തില്ല.
ഏ കേട്ടോ. ഓ എന്നാണത്, എന്നാ സാധനം നീ, എൻ്റെ പൊന്നെ.
എന്നാ വലയുടെ മേൾവശം പിടിച്ചിട്ടിട്ട് എടുക്കണം.
നീ കേട്ടോ കേട്ടോ.
ഇങ്ങോട്ട് പൊക്ക്.
വശത്തിനല്ല
ആ വായി കയറണം, വൈകിട്ട് പോയിട്ടാ മതി. വല്ല ഒന്നും ചെയ്യത്തില്ല ഇത് വൈകിട്ട്. ഞാൻ പറഞ്ഞാടി പോലെ അത് പോകുന്ന പോട്ടോ കേട്ടോ.
പറഞ്ഞത് മേള് നോക്കി പിടിക്കാം. ഞാൻ മേള് പിടിച്ചോണ്ടാ ഞാൻ അതിനെടുത്തറിയും.
ഒന്ന് പിടിച്ചാണോ അമ്മാവനെ ഞങ്ങളൊന്ന് വീഡിയോക്കകത്ത് വൈറലാക്കുക. ആ കണ്ടോ, ഒരു കിലോ സൈസ് സിലോപ്പി ഉണ്ടോ? ഒരെണ്ണം ഒരു കിലോ ആണല്ലേ
ഒരെണ്ണം അരക്കിലോ വേണം.
കാണും. അടിപൊളി സാധനം. ഇട്ടോ ചാക്കിട്ടോ. ഓ ക്യാച്ച് പിടിക്കണോ? കാര്യം ഇട്ട് കൊടുക്കായിരുന്നു. എൻ്റെ ദൈവമേ. എടുത്തോ മീനെടുത്തു. വരാല് സിലോപ്പി ഇഷ്ടം പോലെ പാർപ്പ് കിട്ടുന്നു. ചെറുമീൻ്റെ ചെറുമീനില്ല,
ആകണ്ട.
ഞങ്ങൾ നല്ലോണുണ്ടല്ലേ. ഏ സിലോപ്പി അല്ലേ,
നല്ലവനക്ക് നല്ലവനാകണം.
നല്ല ഐറ്റം വരാലത്.
ആ കയറ്
അയ്യോ കളയരുത്. ഉള്ള വരാലാണ് മുഴുത്ത വരാൽ കിടക്കുന്നത്.
അവിടെ വരാനുണ്ടായിരുന്നു.
ഉണ്ടാ
ഇത് വരാലും ഉണ്ടായിരുന്നു, സിലോപ്പി ഉണ്ടായിരുന്നു.
പിടിച്ചേരിക്കൊണ്ട് പോയല്ലേ.
ഉം.
സിലോപ്പി സിലോപ്പി എന്നാ ഉണ്ട് നിങ്ങളെ മാർക്കറ്റ്? അതെന്നാ അതിനൂട്ടിയാണോ അത്? മീൻ സിലോപ്പിയാണോ അത്?
ഉം. ഉം. സിലോപ്പി പല സൈസ് ഉണ്ടല്ലോ.
ആ ഉണ്ട്.
അത് ഒറിജിനലാന്ന് തോന്നുന്നു.
ആ അതല്ലേ, ആ ടേസ്റ്റുള്ള മീനാണെന്ന് തോന്നുന്നു. ഇതാ ഇച്ചിരി രുചിയുള്ള മീൻ. ഇത് മൊത്തം വരാലല്ലേ.
വെച്ചപ്പോൾ അത് കാര്യമായിട്ട് വെച്ചത്
ഈ ഞാനിത് പറഞ്ഞത് അവർ പേടിയേ. എന്തായാലും വെച്ച് തന്നെ ഇനി വരത്തില്ല ഇങ്ങോട്ട്. ഉച്ച വേണ്ടേ, അവന്മാർ എടുത്തുന്നില്ല ഇങ്ങോട്ട്
ഒരു ഒന്നാനൊക്കെ വരും.
വരുമല്ലേ. ഓ ഹിന്ദിക്കാരാണോ?
അമ്മാരുടെ റൂമല്ലേ? എനിക്ക്
ഹിന്ദിക്കാര് ഒരു മലയാളി പണിക്കാരൻ.
ആരി
ഉണ്ട്.
ഈ പോളയ്ക്ക് നീങ്ങാം കേട്ടോ.
മോളെ നോക്കണം.
പെട്രോൾ മുതലാണല്ലേ? വെള്ളം വാടകയ്ക്കാണോ?
കഴിഞ്ഞ ആഴ്ച അങ്ങേര് കൊടുത്തിട്ട്
ഇപ്പം ചെറുതിനെല്ലാം വിടുക കേട്ടോ. ചെറിയ ചെമ്പ് കല്ലുടെ മുട്ടിയും വരാക്കണ്ണെല്ലാം വിടുക. ഉണ്ടോ, ഇതിനെല്ലാം വിടുക. അടുത്ത വർഷം പിടിക്കാം.
അടുത്ത കൊയ്ത്ത് പറ്റി.
അടുത്ത പൈസ പറ്റുന്നു. കാര്യമല്ല, സ്വന്തം വല ഉടക്കിയിട്ട് ചത്തു പോയിരിക്കുക. എടുക്കും കേട്ടോ, കറിക്കെടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. കുറേ കാര്യമുണ്ട്. ഇത് ഇട ഇട സൈസ് കറി കേട്ടോ.
നാട്ടുപോലെ വെപ്പിച്ചല്ലേ.
നാട്ടുകാരെ വെച്ച്
ചത്ത്
മച്ചന്മാരെ, നമ്മളുടെ പാടത്ത് മീൻ പിടിച്ച് പിടിച്ച് വന്നത് നമ്മുടെ നമ്മുടെ പഴയ ടീമിനാണ് കേട്ടോ. നമ്മുടെ വേവിച്ചാനെ സംഘത്തിനാണ് കേട്ടോ. വേവിച്ചായ എന്നാ പറയുന്നത് എന്നാട്ടെ വേവിച്ചായ നമ്മുടെ പ്രിൻസേട്ടാ, നമ്മുടെ പഴയ ഗ്യാങ് കണ്ടോ.
ഓ
ഇതെന്നാ അതിനെടുക്ക്, നിങ്ങളിങ്ങനെ ചെയ്യല്ലോ കേട്ടോ, അത് മോശം കേട്ടോ.
ആയിരിക്കും.
കാര്യം തല്ലി കുത്തിക്കട്ടോ. അപ്പൊ ഇതിനിടുവല്ലേ. ചേട്ടൻ്റെ പേരെന്നാ ഏട്ടാ?
Roshy Roshy
Roshy. Roshy Augustine M L A പോലെ. ആ അപ്പോൾ ചെറുതെല്ലാം വിട്ടല്ലേ? ആ പോട്ടെ പോട്ടെ പോട്ടെ.
ചെറുതെല്ലാം റിലീസ്.
കണ്ടോ, അതേപോലെ നിറച്ച് മീനുണ്ടോ. ഇതെന്നാ കല്ലട കുട്ടിയും സിലോപ്പിയും കണ്ടോ.
സിലോപ്പി.
ഇത് നല്ല ഉക്കം സിലോപ്പിയാണുള്ളത്. നല്ല സൈസ് ചെയ്ത സിലോപ്പി കണ്ട. ചത്തുപോയി. ഇതെന്നെ വരാനകത്ത് പോയേ. ആ മതി ചേട്ടാ.